എന്തൊക്കെയായിരുന്നു? ഒരു ഭാഗത്ത് രാജാ ഗെയിം, മറ്റൊരു ഭാഗത്ത് വൺ എക്സ് ബെറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇതിങ്ങനെയൊക്കെ ചെന്ന് അവസാനിക്കത്തുള്ളൂ എന്ന്. പോട്ടെ, സാരില്ല, പോയത് പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതിനു മുമ്പേ തന്നെ മല്ലു ഫാമിലിയുടെയും ഫസ്മിന താക്കിന്റെയും wayanadan vlogs ഇനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവരുടേതൊക്കെ പോയി കണ്ടപ്പോ ഇത്തരം ഇല്ലീഗൽ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് ഒരുവിധം എല്ലാവരും എന്താക്കിയെന്ന് അറിയോ? ആ വീഡിയോസ് ഒക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ നാളെ ഇവരുടെ ചാനൽ അടിച്ചു പോവുക. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ എവിടെ നോക്കിയാലും ഇത്തരം ഗാംബ്ലിംഗ് പ്രൊമോഷൻ കാണാനേ സാധിക്കില്ല. എന്തൊരു നീറ്റാണെന്ന് നോക്കി ഇൻസ്റ്റാഗ്രാം ഇത്ര ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഇതിനു വേണ്ടി ഏറ്റവും മെനക്കെട്ടത് yes abhijith എന്ന് പറയുന്ന ഒരു ചാനലാണ്. പുള്ളിക്കാരനെ ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. പുള്ളിക്കാരൻ കുറെ കാലങ്ങളായി ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്ത് പറയുന്നതും അഭിജിത്തിന്റെ പേര് തന്നെയാണ്. പുള്ളിക്കാരൻ അത് ഡിസേർവിംഗ് തന്നെയാണ്. പുള്ളിക്കാരന്റെ പരിപാടി തന്നെ ഇതേമാതിരി സ്കാം പ്രൊമോഷൻ നടത്തുന്ന ആളുകളെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളത് തന്നെ. പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അതെന്നെ കാണാൻ സാധിക്കുള്ളൂ. ആ രീതിയിൽ പേരും ഫെയിം എടുത്തൊരു മനുഷ്യനാണ് അദ്ദേഹം. എന്തായാലും എല്ലാവരും ഇങ്ങനെ അഭിജിത്തിനെ ഇങ്ങനെ പൊക്കി നടക്കുന്നതിനെടുക്കും. ഇപ്പൊ അതാ ഒരുത്തൻ അഭിജിത്തിനെതിരെ പുതിയൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അഭിജിത്ത് ഒരു ഫ്രോഡ് പരിപാടി ചെയ്തെന്നും പറഞ്ഞുകൊണ്ടാണ് ആശ രംഗത്ത് വന്നിട്ടുള്ളത്. വന്നത് മറ്റാരുമല്ല, ഗാഡ്ജറ്റ് മലയാളം എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അമൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. സംഭവം പറയുന്ന അഭിജിത്ത് ഒരുപാട് സ്കാം പ്രൊമോഷൻ നടത്തുന്ന ആൾക്കാരെ എക്സ്പോസ് ചെയ്തെങ്കിൽ കൂടിയും രണ്ട് ദിവസം മുന്നേ അഭിജിത്ത് ഒരു പ്രൊമോഷൻ നടത്തിയിരുന്നു. ആ പ്രൊമോഷൻ പൊക്കി പിടിച്ചുകൊണ്ടാണ് ഇപ്പൊ ആശ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും അഭിജിത്ത് നടത്തിയ ആ പ്രൊമോഷൻ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
നാട്ടിലിപ്പോ എവിടെ നോക്കിയാലും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ശരിക്കും നമ്മൾ സമ്പാദിക്കുന്ന ഒരു രൂപ പോലും വിശ്വാസയോഗ്യമല്ലാത്ത ഇടങ്ങളിൽ നിക്ഷേപിക്കാനോ ചെലവാക്കാനോ പാടില്ല. ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങൾ റെഗുലേറ്റ് ചെയ്യുന്നത് സെബിയാണ്. ബാങ്കിംഗ് സംബന്ധമായ നിക്ഷേപങ്ങൾ റെഗുലേറ്റ് ചെയ്യുന്നത് ആർ ബി ഐ ആണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങളെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത് I R D A ആണ്. ഇത്തരം റെഗുലേറ്റഡ് ആയിട്ടുള്ള നിക്ഷേപങ്ങളും ഇടപാടുകളായിരിക്കും ഏറ്റവും നല്ലത്. ഇത്തരം റെഗുലേറ്ററി ബോഡികൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് ഒരു പരിധി വരെ തട്ടിപ്പുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗമാണ്. പക്ഷേ ഏതൊരു നല്ല നിക്ഷേപം നടത്തുന്നതിന് മുന്നേ തീർച്ചയായും നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കേണ്ട ഗതികേടുണ്ടാവും. ഒരു മാസം ഞാൻ ഹോസ്പിറ്റലായിരുന്നു ബൈസ്റ്റാൻഡർ ആയിട്ട്. ഈ കാണുന്ന വീഡിയോകളൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് എടുത്തതായിരുന്നു. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഹോസ്പിറ്റൽ ചെലവുകൾ ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആവശ്യം ഞാൻ ശരിക്കും മനസ്സിലാക്കിയത്. അത് എടുക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഞാൻ എടുത്ത പോലെ എളുപ്പത്തിൽ ഓൺലൈനായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ എന്റെ ബയോയിലുള്ള ലിങ്കിൽ കയറി എടുക്കാവുന്നതാണ്. ഇതിൽ നാനൂറ് അഞ്ഞൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന ഒരു കോടി വരെ കവറേജ് തരുന്ന പ്ലാനുകളുണ്ട്.
ഓക്കെ, ആശാൻ പോളിസി ബസാറിന്റെ പ്രൊമോഷൻ നടത്തിയതാണ് സംഭവം. പോളിസി ബസാർ അറിയാലോ, ഇനി നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ സഹായിക്കുന്ന ഒരു കമ്പനിയാണ്. ആക്ച്വലി ഇന്ത്യയിൽ ലീഗലായി പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് റെഗുലേറ്ററി ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് പോളിസി ബസാർ എന്ന് പറയുന്നത്. എനിവേ, ഒരുപാട് പ്രൊമോഷൻസ് നടത്തുന്ന ആളുകളുടെ ഇല്ലീഗൽ പ്രൊമോഷൻസ് ഒക്കെ എടുത്ത് കാണിക്കുന്ന അഭിജിത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തിയത് ശരിയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് പലരും ചോദിക്കുന്നത്. ആക്ച്വലി എനിക്ക് ഇവിടെ അഭിജിത്ത് ഇങ്ങനെ ഒരു പ്രൊമോഷൻ നടത്തിയത് മോശം കാര്യമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ അഭിജിത്ത് ആക്റ്റീവ് ആയിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിലാണ് അല്ലേ. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് യൂട്യൂബ് പോലെയല്ല. പ്രത്യേകിച്ച് നമുക്ക് വീഡിയോ ചെയ്യുന്നതിനെ കൊണ്ട് ബെനിഫിറ്റ് ഒന്നുമില്ല, വരുമാനം ഒന്നും കിട്ടൂല. യൂട്യൂബ് ആകുമ്പോൾ വീഡിയോ ചെയ്ത വരുമാനം കിട്ടും, ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ വരുമാനമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇങ്ങനത്തെ കൊളാബും പ്രൊമോഷൻസ് ഒക്കെയാണ് അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത്. അഭിജിത്തിനെ സംബന്ധിച്ചിടത്തോളം കുറെ ആയാലും വീഡിയോസ് ചെയ്യുന്നത്, അപ്പൊ ഇടയ്ക്ക് രണ്ട് റുപ്യ സമ്പാദിക്കണമെന്ന് അഭിജിത്തിന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അതിൽ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ. പക്ഷെ ഇല്ലീഗൽ ആയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്യാൻ പാടില്ലെന്ന് മാത്രം. അഭിജിത്ത് ചെയ്തത് ഒരു ലീഗൽ കമ്പനി ആയതുകൊണ്ട് തന്നെ എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും ഈ പ്രൊമോഷൻ വീഡിയോയും ചെയ്തത് മോശമായി പോയെന്നും പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ടാണ് അമലിപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും അമലിന് പറയാനുള്ള നമുക്കൊന്ന് കേട്ടോക്കാം.
I expose scams.
ഇത് ഞാനിട്ടതല്ല, ഈ പറയുന്ന അഭിജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അടുത്ത സുഹൃത്തിട്ടതാണ്. പ്രൊഫൈലിൽ ബയോയിൽ കിടപ്പുണ്ട്. പുള്ളിക്കാരൻ്റെ വീഡിയോ ഒക്കെ ജനറലി നോക്കിക്കഴിഞ്ഞാൽ ഈ ഗാംബ്ലിങ്ങിനൊക്കെ ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ അലവലാദികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഉടായ്പകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ പരിപാടി. എന്നാൽ ഇങ്ങനെ നല്ലത് മാത്രം ചെയ്ത് ഈ സമൂഹത്തിനെ രക്ഷിക്കാനും ഗാംബ്ലിംഗ് എവിടെ കേട്ടാലും പുള്ളിയുടെ ഫേസ് ആയിരിക്കും പല ഇന്റർവ്യൂസിലും വരുന്നത്.
Wait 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 ഈ സംസാരത്തിൽ തന്നെ അഭിജിത്തിനോട് എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെ ഉണ്ട് അല്ലേ? അഭിജിത്തിനെ ഇങ്ങനെ കുത്തി സംസാരിക്കുന്ന പോലെ അല്ലേ? എസ്പെഷ്യലി അവസാനത്തെ വേർഡുണ്ടല്ലോ, ഇങ്ങനെ നല്ലത് മാത്രം ചെയ്ത് സമൂഹത്തെ രക്ഷിക്കാനും എന്നുള്ളത്. സി, ഇവിടെ അഭിജിത്താണെങ്കിലും ഞാനാണെങ്കിലും ആരാണെങ്കിലും സമൂഹത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും റീച്ചിനും ഫെയിമിനും പണത്തിനും വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ചില ആളുകൾ ഇതേപോലെ റീച്ചിനും ഫെയിമിനും പണത്തിനും വേണ്ടി ഒരു ഉടായ്പകൾ കാണിക്കുന്നു, അവർ ആ രീതിയിൽ പേരെടുക്കുന്നു. അഭിജിത്തിനെ പോലുള്ള ആളുകൾ അവരെ എക്സ്പോസ് ചെയ്ത് പേരെടുക്കുന്നു. അത്രേ ഉള്ളൂ അഭിജിത്തിനെ പോലുള്ള ആൾക്കാരും അവരും തമ്മിലുള്ള വ്യത്യാസം. കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളത് കേട്ടോ, അമല് ബാക്കി പറഞ്ഞാട്ടെ.
കഴിഞ്ഞ ദിവസം അഭിജിത്ത് ഇട്ടൊരു വീഡിയോ ആണ് പോളിസി ബസാറിന്റെ ഒരു പ്രൊമോഷൻ. ആക്ച്വലി ഈ പോളിസി ബസാർ എന്ന് പറയുന്നത് ഒരു മൊട്ട സ്കാമാണ്. മൊട്ട സ്കാം എന്ന് പറഞ്ഞാൽ ഇത് ട്രിവാൻഡ്രം സ്ലാങ് ആണ് ഈ മൊട്ടൻ എന്ന് പറയുന്നത്. അതായത് ബിഗ് സ്കാം. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇവന്മാർ പൈസ തിരിച്ചു തരൂല, നിങ്ങൾക്ക് ക്ലെയിം കിട്ടൂല, ഒന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് പോയി ഗൂഗിളിൽ പോയിട്ട് പോളിസി ബസാർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വരും. ഇതൊന്നും പോരാഞ്ഞ് നമ്മൾ പോളിസി ബസാറിന്റെ തന്നെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്യു എൻ എ ഉണ്ടല്ലോ. ക്യു എൻ എയിൽ ആളുകൾ വന്നിട്ടിട്ടുണ്ട്, I was misguided by Policybazaar's agent, I need my money back, എനിക്ക് ക്ലെയിം കിട്ടിയിട്ടില്ല, എൻ്റെ പൈസ തിരിച്ചു തരൂ, എനിക്ക് റീഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഇഷ്ടം പോലെ ആളുകൾ കരയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ പോളിസി ബസാർ ഒരു ബിഗ് സ്കാം ആണ് എന്നുള്ളതാണ് അവിടെ അമല് പറയുന്നത് അല്ലേ? പക്ഷെ ഇത് എങ്ങനെയാണ് ഒരു ബിഗ് സ്കാം ആകുന്നത് എന്നാണ് ഞാൻ എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ ലീഗലായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഈ പറയുന്ന പോളിസി ബസാർ എന്നുള്ളത്. പിന്നെ അവിടെ അമല് പോളിസി ബസാർ സ്കാം ആണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി ചൂണ്ടിക്കാണിച്ചൊരു കാര്യം എന്ന് പറയുന്നത് പലർക്കും പോളിസി ബസാറിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കമ്പനിയിൽ നിന്നും പലർക്കും മോശം അനുഭവം ഉണ്ടായി എന്ന് കരുതി ആ കമ്പനി സ്കാം ആണെന്ന് അർത്ഥം. ആ കമ്പനി മോശം സർവീസ് കൊടുക്കുന്ന കമ്പനി ആണെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ ആ കമ്പനി സ്കാം ആണെന്ന് അവിടെ പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആമസോണിൽ നിന്നും പലർക്കും മോശം അനുഭവങ്ങൾ ഉണ്ടാവാറില്ലേ? ഫ്ലിപ്കാർട്ടിൽ നിന്നും പലതും ഓർഡർ ചെയ്തിട്ട് മോശം അനുഭവങ്ങൾ ഉണ്ടാവാറില്ലേ? ഒന്നും വേണ്ട, സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് പലർക്കും മോശം അനുഭവം ഉണ്ടാവാറില്ലേ എന്ന് കരുതി ഇതെല്ലാം സ്കാം ആണെന്ന് ആരെങ്കിലും പറയോ? പിന്നെ ഇവിടെ അമൽ അവസാനം ഒരു കാര്യം പറഞ്ഞല്ലോ, ഏജന്റിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി, ഏജന്റ് എന്നെ മിസ്ഗൈഡ് ചെയ്തെന്നും പറഞ്ഞ് പലരും പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന്. സി, നമ്മൾ സ്വിഗ്ഗിയിൽ നിന്നൊരു ഫുഡ് ഓർഡർ ചെയ്ത് നമുക്ക് ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്നൊരു പയ്യൻ നമ്മളോട് മോശമായി പെരുമാറി എന്ന് കരുതുക എന്ന് കരുതി സ്വിഗ്ഗി എന്ന് പറയുന്ന കമ്പനി മോശമാണെന്ന് നമ്മൾ പറയോ? അത്രേ ഉള്ളൂ, ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. സി, ഇവിടെ പോളിസി ബസാർ എന്താണ്, പോളിസി ബസാറിന്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പോളിസി ബസാർ എന്താണ്? നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. നമ്മൾ ആദ്യമായിട്ട് പോളിസി ബസാറിൽ പേരും ഡീറ്റെയിൽസും എൻറ്റർ ചെയ്ത് കയറുന്ന സമയത്ത് അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകും. ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടാകും, ലൈഫ് ഇൻഷുറൻസ് ഉണ്ടാകും, വെഹിക്കിൾ ഇൻഷുറൻസ് ഉണ്ടാകും, അങ്ങനെ ഒരുപാട് ഇൻഷുറൻസ് ഉണ്ടാകും. നമുക്ക് അതിൽ ആവശ്യാനുസരണം നമുക്ക് വേണ്ട ഇൻഷുറൻസ് സെലക്ട് ചെയ്യാം. ഉദാഹരണമായിട്ട് നമ്മൾ അതിൽ ഹെൽത്ത് ഇൻഷുറൻസ് സെലക്ട് ചെയ്തെന്ന് കരുതാം. അതിൽ നമ്മുടെ സിബിൽ സ്കോറിനനുസരിച്ചിട്ട് ഒരുപാട് ഇൻഷുറൻസ് ഓപ്ഷൻസ് വരും. എച്ച് ഡി എഫ് സി വരും, ബജാജ് വരും, അങ്ങനെ ഒരുപാട് കമ്പനികൾ വരും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓരോ കമ്പനിയും വ്യത്യസ്ത തരത്തിലായിരിക്കും പോളിസി ബസാറിന് കമ്മീഷൻ കൊടുക്കുക. എച്ച് ഡി എഫ് സി ഒരു കമ്മീഷൻ ആയിരിക്കും, ബജാജിന് വേറൊരു കമ്മീഷൻ ആയിരിക്കും. ചില കമ്പനികൾ കൂടുതൽ കമ്മീഷൻ പോളിസി ബസാറിന് കൊടുക്കും, ചില കമ്പനികൾ കുറഞ്ഞ കമ്മീഷൻ പോളിസി ബസാറിന് കൊടുക്കും. ആക്ച്വലി നമ്മൾ ഈ പോളിസി ബസാറിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരു ഗൈഡിനെ ഇവർ തരും. അപ്പൊ നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്ന ചില ഗൈഡുകൾ എന്താക്കും, കൂടുതൽ കമ്മീഷൻ കിട്ടാൻ വേണ്ടി ഇവർക്ക് കൂടുതൽ കമ്മീഷൻ തരുന്ന കമ്പനികളെ നമ്മളെ കൊണ്ട് എടുപ്പിക്കും. നല്ല കമ്പനിയാണ് സാർ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അത് മൊട്ട കമ്പനി ആയിരിക്കും. അങ്ങനെ ചില ആളുകൾ ഏജന്റുമാർ പെടുത്തുന്നുണ്ട്. അങ്ങനെ പലർക്കും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഇത് കരുതി പോളിസി ബസാറെ സ്കാം ആണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാണുള്ളത്? ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വിഗ്ഗിന്റെ ഡെലിവറി ബോയ് മോശമാണെന്ന് കരുതി സ്വിഗ്ഗിയെ മോശമാണെന്ന് പറഞ്ഞ പോലെ ആയി പോയി. ഇത്രയേ ഉള്ളൂ കാര്യം. സി ഇവിടെ പോളിസി ബസാറോ കാര്യങ്ങളൊന്നുമല്ല അമലിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. അമലിന്റെ ആക്ച്വൽ പ്രശ്നം എന്ന് പറയുന്നത് അഭിജിത്തിനോടുള്ള ഗ്രഡ്ജ് തന്നെയാണ്. അത് അമല് തന്നെ തുടർന്ന് പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഒരു ചെറിയൊരു കോണ്ടെക്സ്റ്റ് ഞാൻ തരാം. നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, എന്താണ് അമലെ പേഴ്സണൽ ഗ്രഡ്ജ് ആണോ? പേഴ്സണൽ ഗ്രഡ്ജ് തന്നെയാണ്. കാരണം അന്ന് സ്ട്രീമർമാർക്ക് കിട്ടുന്നത് ഹവാല ബ്ലാക്ക് മണി ആണ് എന്ന് പറഞ്ഞിട്ട് ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോ അഭിജിത്തിന്റെ ഒരു ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു. അതിന് താഴെ പോയി ഞാൻ ഒന്ന് കമന്റ് ചെയ്തു, അത് സ്ട്രീമേഴ്സിന് കിട്ടുന്നത് അങ്ങനെ ബ്ലാക്ക് മണി മാത്രമല്ല. പുള്ളിക്കാരൻ ആ വീഡിയോ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ആ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, ആളുകളെ മിസ്ഗൈഡ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ അതിന്റെ താഴെ പോയി ഒരു അഞ്ച് കമന്റ് ചെയ്തു. പക്ഷേ അതിനകത്ത്
ഓ അപ്പൊ അതാണ് ആശാന്റെ ആക്ച്വൽ പ്രശ്നം എന്ന് പറയുന്നത്. പണ്ട് ഗെയിം സ്ട്രീം നടത്തുന്ന ആൾക്കാർക്ക് കിട്ടുന്നത് ബ്ലാക്ക് മണി ആണെന്ന് അഭിജിത്ത് എവിടെയോ പറഞ്ഞു. അത് ആശാനെ തീരെ അങ്ങ് പിടിച്ചില്ല. അതിനെ ഗ്രഡ്ജ് ഇപ്പൊ വന്ന് തീർക്കാൻ നോക്കുകയാണ് സംഭവം. ഇപ്പോഴല്ലേ കാര്യം പിടിയിട്ടത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് അഭിജിത്ത് വെറുതെ ഇരുന്നില്ല കേട്ടോ. തിരിച്ച് നല്ലൊരു മുട്ടൻ പണി അമലിനിട്ട് അഭിജിത്ത് കൊടുത്തു. അമല് രണ്ട് കൊല്ലം മുന്നേ എന്തോ ഒരു ഗാംബ്ലിംഗ് പ്രൊമോഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അഭിജിത്ത് അതങ്ങ് പൊക്കി കൊണ്ടുവന്നൊരു വീഡിയോ അങ്ങ് ചെയ്തു. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടോക്കാം.
ഗാംബ്ലിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറെ അലവലാദികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഉടായ്പകളെല്ലാം പൊക്കിയെടുക്കലാണ് പുള്ളിയുടെ പരിപാടി.
അതേ ഗോംബ്രോ, അതുപോലൊരു അലവലാതിയും കൂടെ പൊക്കിയെടുത്തിട്ടുണ്ട്, കാണിക്കട്ടെ.
ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്.
എന്തായാലും പ്രോബ് എന്താണെന്നൊരു വീഡിയോ ചെയ്യാനിരിക്കുകയായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു.
അതിപ്പോ ലാഭായല്ലോ.
ഗാഡ്ജറ്റ്സ് വൺ മലയാളം അഥവാ അമൽ ഗോപാൽ ചെയ്ത വീഡിയോയുടെ ടൈറ്റിൽ കൊള്ളാം. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഇത് കാണുക. <laughs> അത്യാവശ്യം അറിവുണ്ട് ബ്രോ.
നമ്മൾ രണ്ട് മൂന്ന് തവണ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ചാനൽ. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതായത് Scotland to win the match versus Zimbabwe, ഇതൊരു ക്വസ്റ്റൻ ആണ്. ഇതിന് നിങ്ങൾക്ക് എസ് വേണമെങ്കിലും കൊടുക്കാം, നോ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ പത്ത് രൂപ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അറുപത്തൊന്ന് രൂപ, നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അറുപത്തൊന്ന് രൂപ കിട്ടും.
കണ്ടില്ലേ എത്ര സിമ്പിൾ ആയിട്ടാണ് ബെറ്റിംഗ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് അമൽ.
ആഹാ, അണ്ണാക്കിലിട്ട് തന്നെ കൊടുത്തില്ലേ. അമല് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ലേ ഇങ്ങനെ ഒരു പണി അഭിജിത്ത് തിരിച്ചു കൊടുക്കുന്നു. എന്തായാലും ഇത് വല്ലാത്തൊരു തിരിച്ചടിയായി പോയി അഭിജിത്ത്, ഇത്രക്കും വേണ്ടില്ലായിരുന്നു. പക്ഷെ ഇതൊക്കെ കേട്ട് അമലും വെറുതെ ഇരുന്നില്ലേ കേട്ടോ. അമല് അടുത്ത ദിവസം തന്നെ പുതിയ വീഡിയോ ആയിട്ട് വന്ന് നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
Biggest blunder of two thousand twenty five, അതാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് റെസ്പോൺസീവായിട്ട് അഭിജിത്ത്, നമ്മുടെ സുഹൃത്ത്, അടുത്ത സുഹൃത്ത്, രണ്ടര വർഷം മുന്നേ ഉള്ള എൻ്റെ ഒരു വീഡിയോ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പ്രോബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്തതായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ കുറിച്ചിട്ട് നിങ്ങൾ യൂട്യൂബിലും പലയിടത്തും അന്വേഷിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നല്ല പേരൊന്നുമല്ല. ഞാൻ എൻ്റെ ഈ എട്ട് വർഷം ഉള്ള ഈ യൂട്യൂബ് ജേർണിയിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മിസ്റ്റേക്സ് ഞാൻ ഓപ്പണായിട്ട് വന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ഫേസിൽ നോക്കി തന്നെ അതെൻ്റെ പറ്റിപ്പോയ മിസ്റ്റേക്ക് ആണ്, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റിപ്പോയി എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഈ പറയുന്ന പ്രോബ ആപ്പ് ഞാൻ പ്രൊമോട്ട് ചെയ്തത് വളരെ മോശമായി പോയി, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് എവിടെയും നിങ്ങളുടെ തെറ്റ് അഡ്മിറ്റ് ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല. അതിന് നിങ്ങൾ എവിടെയും മാപ്പ് പറഞ്ഞതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ മാപ്പ് പറയാത്തിടത്തോളം കാലം ആ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് തന്നെയാണ്. ഇത് രണ്ട് കൊല്ലം മുന്നേ ചെയ്തതാണെങ്കിലും ശരി, മൂന്ന് കൊല്ലം മുമ്പേ ചെയ്തതാണെങ്കിലും ശരി. സി, നിങ്ങൾ അന്ന് ആ പ്രൊമോഷൻ നടത്തിയതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും ഒരു മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, അതിനുശേഷമാണ് അഭിജിത്ത് ഈ വീഡിയോ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അഭിജിത്തായി ചെയ്യാൻ പാടില്ലായിരുന്നു പറയാമായിരുന്നു. പക്ഷെ നിങ്ങൾ എവിടെയും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അഭിജിത്തിന് എപ്പോ വേണമെങ്കിലും ആ വീഡിയോയും ചെയ്യാം. That's it, അത്രയേ ഉള്ളൂ. ഇനി അഭിജിത്ത് പ്രൊമോട്ട് ചെയ്ത പോളിസി ബസാറിന്റെ വലിയൊരു സംഭവം അമല് പൊക്കി പിടിക്കേണ്ടത് കേട്ടോ. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടു നിർത്താം.
എന്നാൽ ഈ പറയുന്ന I R D A I എന്ന് പറഞ്ഞിട്ടുള്ള Insurance Development Authority of India രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് പോളിസി ബസാറിന് ആഡ് നോംസ് ബ്രേക്ക് ചെയ്തതിന് ഫൈൻ കൊടുത്തിട്ടുള്ളത്. അതേ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ വേറൊരു ഉടായ്പ കാണിച്ചതിന് പത്ത് ലക്ഷം രൂപ വീണ്ടും ഫൈൻ മേടിച്ചിട്ടുണ്ട്. തീർന്നോ? ഇല്ല. ഈ പറയുന്ന അതേ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പോളിസി ബസാറിന് I R D A I ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ ഫൈൻ കൊടുത്തിട്ടുണ്ട്. സി, നമ്മൾ ഈ പറയുന്ന സമയത്ത് ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനത് ഓപ്പൺ ആയിട്ട് എന്റെ ഓഡിയൻസിന്റെ അടുത്ത്, എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, എന്റെ മിസ്റ്റേക്സ് ഞാൻ തിരുത്തിയിട്ടുമുണ്ട്. അഭിജിത്തെ, നിനക്ക് എന്തെങ്കിലും ഇവിടെ പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്നിൽ നീ ചെയ്ത മിസ്റ്റേക്ക് കറക്റ്റായിട്ട് വന്ന അക്നോളജ് ചെയ്യാം.
അത് ശരി, ഇവിടെ അക്നോളജ് ചെയ്യാൻ മാത്രം എന്താ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഓൾറെഡി ലീഗലായിട്ടുള്ള ഒരു കമ്പനിയാണ് അഭിജിത്ത് പ്രൊമോട്ട് ചെയ്തത്. അതിലിപ്പോ എന്ത് അക്നോളജ്മെന്റ് ആണ് ചെയ്യാനുള്ളത്? പിന്നെ ഇവിടെ പോളിസി ബസാറിന്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിട്ട് അമല് ചൂണ്ടിക്കാണിക്കുന്നത് പണ്ട് ഒരുപാട് തവണ ഈ കമ്പനി ഫൈൻ അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ? അതൊക്കെ ഒരു കാരണമാണ് അമലെ. ഇനി ഇന്ത്യയിൽ ലീഗലായി വർക്ക് ചെയ്യുന്ന ഒരുവിധ കോർപ്പറേറ്റ് കമ്പനികളെല്ലാം പല തവണകളായി ഗവൺമെന്റിന് ഫൈൻ അടിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തിന് ആമസോൺ പോലും രണ്ട് ദിവസം മുന്നേ മുപ്പത്തൊമ്പത് മില്യൺ എങ്ങാണ്ടും ഫൈൻ അടിച്ചിട്ടേ ഉള്ളൂ എന്ന് കരുതി ആമസോൺ കമ്പനി മോശമാണെന്ന് ആരെങ്കിലും പറയൂ? അങ്ങനെ ഇന്ത്യയിൽ ലീഗലായി പ്രവർത്തിക്കുന്ന ഏത് കോർപ്പറേറ്റ് കമ്പനി എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിലും അവരൊന്നിലധികം തവണ ഗവൺമെന്റിന് ഫൈൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കമ്പനികളെല്ലാം മോശം കമ്പനികളാവേണ്ടി വരും. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഒരു തവണ ഹെൽമെറ്റ് ഇല്ലാതെ റോട്ടിലൂടെ വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾക്ക് ഫൈൻ കുടുങ്ങിയെന്ന് സങ്കല്പിക്കുക എന്ന് കരുതി നിങ്ങൾക്ക് ഇന്ത്യൻ റോട്ടിലൂടെ വണ്ടി ഓടിക്കാൻ പാടില്ല എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകും. അതേപോലെയാണ് ഇപ്പൊ അമല് പറഞ്ഞിരിക്കുന്നത്. പണ്ട് ഈ കമ്പനി ഇന്ത്യൻ ഗവൺമെന്റിന് ഫൈൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നല്ല കമ്പനി അല്ല പോലും. എന്താ ഞാനിതിനൊക്കെ പറയാ? സിംഗർക്ക് ഉള്ളിൽ അഭിജിത്തിനോട് നല്ല ഗ്രഡ്ജ് ഉണ്ട്. അപ്പൊ പറയാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയല്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.